അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ മക്കളെ വിശേഷങ്ങൾ? സുഖമല്ലേ? പഠനമൊക്കെ എന്തു പറയണു? പഠിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കാൻ പോകുന്നത് ഹദീസിലെ പതിനൊന്നാമത്തെ പാഠാണ്. പതിനൊന്നാമത്തെ പാഠമായ ബഹുമാനപ്പെട്ട ഉസ്താദ് എന്ന ക്ലാസ്സാണ്. നമുക്ക് അറിവ് തരു പറഞ്ഞു തരുന്നത് ആരാണ്? ഉസ്താദുമാർ, അധ്യാപകർ അല്ലേ? നമ്മുടെ അധ്യാപകരാണ് നമുക്ക് അറിവ് പകർന്നു തന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചർ, നിങ്ങളുടെ മാം, നിങ്ങളുടെ ഉസ്താദ്, നിങ്ങളുടെ ടീച്ചർ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നുവെങ്കിൽ ഞങ്ങളെയും അതുപോലെ തന്നെ ഞങ്ങൾക്കും അറിവ് കിട്ടിയത് എങ്ങനെ തന്നെയാണ്? ഞങ്ങളുടെ ടീച്ചേഴ്സ്, ഞങ്ങളുടെ അധ്യാപകർ ചെലവഴിച്ച സമയവും അവർ പകർന്നു തന്ന അറിവുമാണ് ഞങ്ങളെ ഈ അറിവിൻ്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയത്. അതുപോലെ തന്നെയാണ് നിങ്ങളെയും അല്ലേ? അപ്പോൾ ഉസ്താദുമാരെന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ആദരിക്കേണ്ട വ്യക്തിത്വങ്ങളാണ്. നമുക്ക് അറിഞ്ഞ് അറിവ് പകർന്നു തന്നവരെ നാം എന്ത് ചെയ്യണം? ആദരിക്കണം, ബഹുമാനിക്കണം അല്ലേ? എനിക്കിതൊക്കെ പറയുമ്പോൾ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. നമുക്ക് കാണാം. നമുക്ക് പാഠത്തിലേക്ക് പോവാം. പുസ്തകം എല്ലാവരും എടുക്കണം, പുസ്തകത്തിലേക്ക് ശ്രദ്ധിക്കുകയും വേണം. പ്രശസ്ത പണ്ഡിതനായ ഇമാം മാലിക്കിൻ്റെ വീട്ടിൽ ഒരു പാഠശാലയുണ്ടായിരുന്നു. ധാരാളം വിദ്യാർത്ഥികൾ അവിടെ താമസിച്ചുകൊണ്ട് വിദ്യ അഭ്യസിക്കാറുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ബാഗ്ദാദിലെ ഖലീഫ കാറൂ ഹാറൂൻ റഷീദിൻ്റെ മക്കളായ അമീനും മാമൂനും. ഒരു ദിവസം ഇമാം മാലിക് ക്ലാസ് കഴിഞ്ഞ് പുറത്തു പോകാൻ ഒരുങ്ങുകയായിരുന്നു. ഈ സമയത്ത് അമീനും മാമൂനും വേഗത്തിൽ വീട്ടിന് പുറത്തേക്ക് ഒറ്റ ഓട്ടോടി. ഉസ്താദിൻ്റെ ചെരുപ്പായിരുന്നു രണ്ടുപേരുടെയും ലക്ഷ്യം. രണ്ടുപേരും ചെരുപ്പിനു വേണ്ടി തർക്കമായി. ആദ്യം കയ്യിൽ ചെരുപ്പ് കിട്ടുന്നവർ ഉസ്താദിന് ധരിക്കാൻ പാകത്തിൽ ചെരുപ്പ് ശരിയാക്കി വെക്കുകയാണ് ചെയ്യാറ്. ചിലപ്പോൾ അമീന് കിട്ടും, ചിലപ്പോൾ മാമൂനായിരിക്കും അവസരം കിട്ടുന്നത്. ഇത്തവണ രണ്ടുപേരും ഒന്നിച്ചാണ് ചെരുപ്പിന് മുമ്പിലെത്തിയത്. അതാണിപ്പോൾ തർക്കമാവാൻ കാരണം. ഞാനാണ് ഉസ്താദിന് ചെരുപ്പ് ശരിയാക്കി വെച്ചു കൊടുക്കുക എന്ന് അമീൻ പറഞ്ഞു. അല്ല, ഞാനാണ് ഇത്തവണ, ഇന്നലെ നീയായിരുന്നില്ലേ, ഇന്ന് ഞാനാണ്. മാമൂമു മാമൂനും വിട്ടില്ല. രാജകുമാരന്മാരുടെ തർക്കം കേട്ട് പുഞ്ചിരിയോടെ ഇമാം മാലിക് പറഞ്ഞു, സാരമില്ല, ഓരോ ചെരുപ്പ് വീതം രണ്ടുപേരും ശരിയാക്കി വെച്ചുകൊള്ളൂ. ഇതിൻ്റെ പേരിൽ നിങ്ങൾ തർക്കിക്കുകയൊന്നും വേണ്ട. രാജകുമാരന്മാർ അത് അനുസരിച്ചു.
ഇനി നമുക്ക് ഈ ഹദീസ് ശ്രദ്ധിക്കാം. അൻ അബി ഉമാമത്തൽ ബാഹിലി റളിയല്ലാഹു അൻഹു ഖാല ദുക്കിറ ലി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലാനി അഹദഹുമാ ആബിദുൻ വൽ ആഖറു ആലിമുൻ ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫളലുൽ ആലിമി അലൽ ആബിദി ക ഫളലി അല അദ്നാക്കും. സുമ്മ കാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നല്ലാഹ വ മലായികത്തുഹു വ അഹില സമാവാതി വൽ അർളി ഹത്ത നംലത ഫീ ജുഹിരിഹ വ ഹത്തൽ ഹൂത ല യുസല്ലൂന അലാ മുഅല്ലിമിൻ നാസിൽ ഖൈറ. തിർമിദി. അബൂ ഉമാമത്തൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, രണ്ടാളുകളെ കുറിച്ച് പ്രവാചകനോട് ആരോ പറഞ്ഞു. അവരിൽ ഒരാൾ ആരാധനയിൽ മുഴുകിയവനും രണ്ടാമൻ പണ്ഡിതനുമാണ്. അപ്പോൾ പ്രവാചകൻ അരുളി, ആരാധനയിൽ മുഴുകിയവനേക്കാൾ പണ്ഡിതനുള്ള ശ്രേഷ്ഠത നിങ്ങളിൽ ഏറ്റവും താഴേക്കിടയിലുള്ള വ്യക്തിയേക്കാൾ എനിക്കുള്ള ശ്രേഷ്ഠത പോലെയാണ്. തുടർന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ഇപ്രകാരം പറഞ്ഞു, അള്ളാഹുവും അവൻ്റെ മലക്കുകളും ആകാശഭൂമിയിലുള്ളവരും മാളത്തിലുള്ള ഉറുമ്പും കടലിലെ മത്സ്യവും വരെ ജനങ്ങൾക്ക് നന്മ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നു. തിർമിദി. ഇതിൽ വാക്കർത്ഥം ശ്രദ്ധിക്കണേ. ഫളില് ശ്രേഷ്ഠത, ആബിദ് ഭക്തൻ, ഹൂത്ത് മത്സ്യം, ആലിം പണ്ഡിതൻ, ജുഹ്റ് മാളം. ഈ ഹദീസിൽ പറയപ്പെട്ട ഒന്നാമത്തെയാൾ വിശാലമായ അറിവില്ലെങ്കിലും ആരാധനകളിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നവനാണ്. രണ്ടാമൻ ആരാധനകളിൽ നിഷ്ഠ പുലർത്തുന്നതോടൊപ്പം വിജ്ഞാനം നേടാനും പരിശ്രമിക്കുന്നു. നിർബന്ധമായ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാതെ വിജ്ഞാനം നേടുന്നവരെ കുറിച്ചല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വിജ്ഞാനപരമായ അതുപോലെ തന്നെ നിർബന്ധമായ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുന്ന എന്നിട്ട് വിജ്ഞാനം നേടുന്നവരെയാണ്. അല്ലാതെ നിർബന്ധമായ ആരാധനാകർമ്മങ്ങളൊക്കെ അവിടെ നിർത്തിവെച്ചിട്ട് പഠിക്കാൻ വേണ്ടി പോകുന്നവരെ അല്ല ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് സാരം. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ എന്ന് ഖുർആനിലൊരു ചോദ്യമുണ്ട്. എന്തായിരിക്കും ആ ചോദ്യത്തിന്റെ ഉദ്ദേശം?
യഥാർത്ഥ അറിവ് അള്ളാഹുവിൻ്റെയും അവൻ്റെ കൽപ്പനകളെയും അറിയലാണ്. അങ്ങനെ അറിവുള്ള ഒരാളുടെ സ്വഭാവത്തിലും സംസ്കാരത്തിലും ചിന്തയിലും എപ്പോഴും അള്ളാഹു ഉണ്ടായിരിക്കും. അവൻ ആളുകളോട് പെരുമാറുന്നതും ഓരോ കാര്യങ്ങളിൽ ഇടപെടുന്നതും അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിലായിരിക്കും. ഇപ്രകാരം നല്ല മുസ്ലിങ്ങളായി ജീവിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് അറിവ് വേണ്ടേ? അറിവ് പകർന്നു തരുന്നവരെ നാം ബഹുമാനിക്കേണ്ടതില്ലേ? തീർച്ചയായും അവർ നമ്മുടെ ആദരവ് അർഹിക്കുന്നവരാണ്. മരണശേഷവും പ്രതിഫലം ലഭിക്കുന്ന പ്രവർത്തനവുമാണ് അറിവ് പകർന്നു കൊടുക്കൽ. മനുഷ്യന്റെ മരണത്തോടെ അവന്റെ സകല കർമ്മങ്ങളും നിലച്ചു പോകും, മൂന്നെണ്ണം ഒഴികെ. ഏതൊക്കെയാണ് ആ മൂന്നെണ്ണം? ഒന്ന്, എപ്പോഴും പ്രയോജനം നിലനിൽക്കുന്ന ദാനധർമ്മം. രണ്ട്, അയാൾ പകർന്നുകൊടുത്ത ഉപകാരപ്രദമായ വിജ്ഞാനം. മൂന്ന്, അയാൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സച്ചരിതരായ സന്താനം എന്നിവയാണവ. പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണെന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ മക്കളെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള അനേകം പ്രവാചകന്മാർ ഈ ലോകത്ത് പഠിപ്പിച്ച കാര്യങ്ങൾ ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് പകർന്നു നൽകുന്നവരാണ് പണ്ഡിതന്മാർ. അവരെയും നാം ബഹുമാനിക്കണം. ഇപ്രകാരം നമ്മുടെ ഗുരുനാഥന്മാരെയും നാം ബഹുമാനിക്കണം. ചെറിയൊരു അറിവാണെങ്കിലും അത് പഠിപ്പിച്ചു തരുന്നവരെ നാം എന്നും നന്ദിയോടെ ഓർക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അറിവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ബഹുമാനിക്കലാണ് ഇസ്ലാമിൻ്റെ പാരമ്പര്യം. ഉസ്താദുമാരെ മാത്രമല്ല, നാം പഠിക്കുന്ന പുസ്തകങ്ങള്, ഗ്രന്ഥങ്ങള്, ഗ്രന്ഥകാരന്മാര്, അതുപോലെ തന്നെ പഠിച്ച മദ്രസ, സ്കൂള് തുടങ്ങിയവയെല്ലാം വളരെ ബഹുമാനത്തോടെ കാണണം. നമ്മെ പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും അറിവുള്ളവരെയും പ്രായമായവരെയും നാം ബഹുമാനിക്കണം. അവരുടെ അറിവിൻ്റെ പേരിലാണ് ഈ ബഹുമാനം. പ്രായമായവർ നമ്മേക്കാൾ അനുഭവങ്ങളുള്ളവരല്ലേ? ഈ അനുഭവങ്ങളിലൂടെ ധാരാളം അറിവുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടാവും. ജീവിതത്തിൽ അവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ജീവിതം അവരെ പഠിപ്പിച്ച മറക്കാനാവാത്ത പാഠങ്ങൾ, ഇതെല്ലാം അവരെ ആദരിക്കാൻ നമുക്കുള്ള കാരണമാണ്. നാം എന്തൊക്കെയാണ് ഈ പാഠത്തിൽ നിന്ന് പഠിച്ചത്? ഈ കുഞ്ഞു പാ ചെറിയൊരു ഹദീസാണ്. ആ ഹദീസിൽ നിന്ന് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഒന്നാമതായിട്ട് എന്തു പറഞ്ഞു മക്കൾ പറഞ്ഞേ? ആ, ഉസ്താദുമാരെ ബഹുമാനിക്കണം. രണ്ട്, അറിവുള്ളവരും പ്രായം ചെന്നവരും പറയുന്നത് മാനിക്കണം.
മൂന്ന്, അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ഉസ്താദുമാരോടും ഗ്രന്ഥങ്ങളോടും ഗ്രന്ഥകാരന്മാരോടും അറിവ് നൽകുന്ന സ്ഥാപനങ്ങളോടുമുള്ള ആദരവിൽ കുറവ് വരുത്താൻ പാടില്ല. നാല്, അള്ളാഹുവിനെയും അവൻ്റെ ദീനിനെയും അറിയലാണ് ഏറ്റവും വലിയ അറിവ്. മറ്റൊരറിവും അതിന് തുല്യമാവുകയില്ല. ഇതോടുകൂടെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിൽ നിന്ന് പഠിച്ചത് എന്നുള്ളത് നമുക്കറിഞ്ഞു അല്ലേ? എന്തായാലും നമ്മെ അറിവ് പഠിപ്പിച്ചു തന്ന, നമുക്ക് അറിവ് പകർന്നു തന്ന അധ്യാപകരെയും അതുപോലെ തന്നെ നമ്മേക്കാൾ മുതിർന്ന ആളുകളെയും നമ്മൾ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. ഒരിക്കലും അതുപോലെ തന്നെ ഗ്രന്ഥങ്ങളോടും പുസ്തകങ്ങളോടും ഗ്രന്ഥകാരന്മാരോടും നാം പഠിച്ച വിദ്യാലയങ്ങളോടും ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, അനാദരവ് പ്രകടിപ്പിക്കരുത്. അങ്ങനെയുള്ള നല്ല കുട്ടികളുടെ നല്ല അറിവുകൾ കരസ്ഥമാക്കുന്ന ഈ അറിവുകളെല്ലാം പൂർത്തിയായ നല്ല വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.